സിനിമാ നടനും തൃശൂർ എം പിയും കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപി ധരിച്ച മാലയിൽ പുലിപ്പല്ലാണെന്ന പരാതിയിൽ വനം വകുപ്പ് നോട്ടീസ് നൽകും. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ പരാതിയിലാണ് വനം വകുപ്പിന്റെ നടപടി. തൃശൂർ ഡി എഫ് ഒക്ക് മുന്നിൽ സുരേഷ് ഗോപിയുടെ ഈ ആഭരണം ഹാജരാക്കാൻ നിർദ്ദേശിക്കും. മാലയിൽ ഉപയോഗിച്ചിരിക്കുന്ന യഥാർത്ഥ പുലിപ്പല്ലാണോ അതോ മറ്റെന്തെങ്കിലും വസ്തുവാണോ എന്ന് പരിശോധിക്കുന്നതിനാണ് ഈ നടപടി. വന്യജീവി സംരക്ഷണ നിയമപ്രകാരം പുലിപ്പല്ല് കൈവശം വെക്കുന്നത് കുറ്റകരമാണ്. നേരത്തെ റാപ്പർ വേടൻ ധരിച്ച മാലയിൽ ഉണ്ടായിരുന്നത് പുലിപ്പല്ലാണെന്ന പേരിൽ അദ്ദേഹത്തെ വനം വകുപ്പ് അറസ്റ്റ് ചെയ്തിരുന്നു. വേടനെ രണ്ട് ദിവസത്തേക്ക് വനം വകുപ്പിൻ്റെ കസ്റ്റഡിയിൽ വിടുകയും ചെയ്തിരുന്നു. തൃശ്ശൂരിലും കണ്ണൂരിലും നടന്ന ചില പരിപാടിക്കിടെ സുരേഷ് ഗോപി പുലിപ്പല്ല് ഘടിപ്പിച്ചതെന്ന് സംശയിക്കുന്ന ഒരു മാല ധരിച്ചിരുന്നു എന്നാണ് പരാതി. ഇത് ചൂണ്ടിക്കാട്ടി പരാതിക്കാരൻ പോലീസിനെയും വനംവകുപ്പിനെയും സമീപിക്കുകയായിരുന്നു. അതിനെ തുടർന്നാണ് പരാതി പരിശോധിക്കാൻ വനം വകുപ്പ് ഇപ്പോൾ തീരുമാനിച്ചത്. I N T U C യുവജന വിഭാഗം സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ മുഹമ്മദ് ഹാഷിമാണ് സംസ്ഥാന പോലീസ് മേധാവിക്ക് ഈ പരാതി നൽകിയത്. പുലിപ്പല്ല് എവിടെ നിന്ന് ലഭിച്ചുവെന്ന് വ്യക്തമാക്കണമെന്നും ഇത് വന്യജീവി സംരക്ഷണ നിയമത്തിൻ്റെ ലംഘനം ആണെന്നുമാണ് ആ പരാതിയിൽ പറയുന്നത്. പുലിപ്പല്ല് മാല ധരിച്ച് നടക്കുന്ന സുരേഷ് ഗോപിയുടെ ദൃശ്യങ്ങൾ സഹിതമാണ് സംസ്ഥാന പോലീസ് മേധാവിക്ക് ഹാഷിം പരാതി നൽകിയത്. പുലിപ്പല്ല് മാല കൈവശം വെച്ചുവെന്ന് ആരോപിച്ച് റാപ്പർ വേടനെതിരെ വനം വകുപ്പ് കേസെടുത്തതിന് പിന്നാലെയാണ് സുരേഷ് ഗോപിക്കെതിരെയും പരാതി ഉയർന്നത്. ഡി എഫ് ഒക്ക് മുമ്പാകെ ഹാജരായി താൻ അണിഞ്ഞിരിക്കുന്ന പുലിനഖ മാലയെക്കുറിച്ച് സുരേഷ് ഗോപി വിശദീകരിക്കേണ്ടി വരും. എന്നാൽ ആദ്യമായി ഇത് സംബന്ധിച്ച് ഡി എഫ് ഒ നൽകുന്ന ചോദ്യങ്ങൾക്ക് സുരേഷ് ഗോപി മറുപടി നൽകും. അതിനുശേഷമാകും ഹാജരാകുന്ന കാര്യത്തിൽ അന്തിമമായി ഒരു തീരുമാനം എടുക്കുന്നത്. താൻ പുലിപ്പല്ല് ഉപയോഗിക്കുന്നില്ല എന്ന് സുരേഷ് ഗോപി നേരത്തെ പറഞ്ഞിരുന്നു. വേടൻ്റെ വിവാദ പശ്ചാത്തലത്തിലാണ് ഈ വിവാദവും ഉയർന്നു വന്നത്. റാപ്പർ വേടനെതിരായ വനം വകുപ്പിൻ്റെ നടപടിയിൽ പ്രതിഷേധിച്ച് അഭിഭാഷകൻ ഹരീഷ് വാസുദേവൻ Facebook ഇൽ പങ്കുവച്ച കുറിപ്പിൽ ഗുരുവായൂർ അമ്പലനടയിൽ ഒരു ദിവസം പോയി നിന്നാൽ പുലിനഖമാല ധരിച്ച കുറേ പേരെ കാണാൻ സാധിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇവർക്കെല്ലാവർക്കും വന്യജീവി സംരക്ഷണ നിയമപ്രകാരമുള്ള അനുമതി ലഭിച്ചിട്ടാണോ അതൊക്കെ കഴുത്തിലിട്ട് നടക്കുന്നതെന്നും അദ്ദേഹം ചോദിച്ചിരുന്നു. സുരേഷ് ഗോപി പുലിപ്പല്ലിൻ്റെ ആകൃതിയിലുള്ള മാല ധരിച്ചുകൊണ്ടുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ടായിരുന്നു ഹരീഷ് വാസുദേവൻ്റെ ഈ പരാമർശം. സുരേഷ് ഗോപിയുടെ സ്വർണ്ണ നിറത്തിലുള്ള പുലിപ്പല്ലിൻ്റെ മാല ചൂണ്ടിക്കാണിച്ച് ഇദ്ദേഹത്തിൻ്റെ ദേഹത്തുള്ള മാല നല്ല ഭംഗിയുണ്ട്, പുലിപ്പല്ലാണോ അതോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് സുരേഷ് ഗോപി തന്നെ പറയട്ടെ എന്നും ഹരീഷ് വാസുദേവൻ ചോദിച്ചിരുന്നു. എന്തായാലും ഇപ്പോൾ കാര്യങ്ങൾ നേരത്തെ അറിയിച്ചതുകൊണ്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ ഇടയില്ല. വേടൻ്റെ കേസ് വന്നപ്പോൾ തന്നെ പലരും പല പ്രമുഖരും മാലയിൽ നിന്നും പുലിപ്പല്ലെടുത്ത് മാറ്റിയിരുന്നു. ഇപ്പോഴും അത് ഏതെങ്കിലും സെലിബ്രിറ്റികൾ ഇടുന്നുവെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റോ പ്ലാസ്റ്റിക്കോ മറ്റോ ആയിരിക്കും. വേടനെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പിടികൂടും മുന്നേ കേരളത്തിൽ ചുരുങ്ങിയത് ഒരായിരം പേരെങ്കിലും ഇതേപോലത്തെ മാലയിട്ട് നടന്നിട്ടുണ്ട്. എന്നാൽ ഇന്നൊരാളുടെയും കഴുത്തിലെ മാലയിൽ ഒറിജിനൽ പുലിയുടെ പല്ല് ഉണ്ടാകാൻ യാതൊരു സാധ്യതയുമില്ല.